കേരളക്കരയെ ആകെ ഞെട്ടിച്ച ഒരു സംഭവം തന്നെയായിരുന്നു ഇന്നലെ മുതൽ Mannar എന്ന സ്ഥലത്ത് നിന്ന് കേൾക്കുന്നത്. കല എന്ന് പറയുന്ന യുവതിയെ പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ഭർത്താവ് കൊലപ്പെടുത്തി കുഴിച്ചിട്ടു. ഇപ്പോൾ പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം കണ്ടെത്തിയിരിക്കുകയാണെന്നാണ് അതിൻ്റെ മൃതദേഹാവശിഷ്ടങ്ങളോടെയാണ് ഇപ്പോൾ പോലീസ് രംഗത്തെത്തിയിരിക്കുന്നത്. എന്നാൽ തൻ്റെ അമ്മ മരിച്ചിട്ടില്ല എന്നും തൻ്റെ അമ്മ ജീവനോടെയുണ്ട് എന്ന് പറഞ്ഞെത്തിയിരിക്കുകയാണ് അനിലിൻ്റെയും കലയുടെയും മകനായ കണ്ണൻ. പതിനേഴ് വയസ്സ് പ്രായമുള്ള പ്ലസ് വൺ വിദ്യാർത്ഥിയാണ് കണ്ണൻ. കണ്ണൻ്റെ സംസാരത്തിൽ നിന്ന് തന്നെയാണ് ഇപ്പോൾ ഈ വാർത്ത പുറത്തു വരുന്നത്. എന്റെ അമ്മ മരിച്ചിട്ടില്ല എന്ന് തന്നെയാണ് കണ്ണൻ മാധ്യമങ്ങളുടെ മുന്നിലെത്തി പറഞ്ഞിരിക്കുന്നത്. എനിക്ക് ഭയമില്ല, ഈ കാണിക്കുന്നതൊക്കെ തന്നെ വെറും കോപ്രായമാണ്, ഇതൊക്കെ തന്നെയും ഒന്നിൻ്റെയും അടിസ്ഥാനമല്ല, ഇവരൊക്കെ പറയുന്നത് ശരിയല്ല, പോലീസുകാർ എന്തൊക്കെയോ വേണ്ടാതീനം പറയുകയാണ്. എന്റെ അമ്മ മരിച്ചിട്ടില്ല, അമ്മ മരിച്ചെന്ന് വിശ്വസിക്കുന്നില്ല. ഈ പറയുന്ന കല എന്റെ അമ്മയാണ്, എന്നെ ചെറുതിലെ ഉപേക്ഷിച്ചു പോയ സ്ത്രീയാണ്, അവർ മരിച്ചിട്ടില്ല, അത് ഞാൻ എവിടെയും പറയും. ടെൻഷൻ അടിക്കണ്ടെന്ന് അച്ഛൻ പറഞ്ഞു, ഇവർ പൊക്കോളുമെന്ന് അച്ഛൻ പറഞ്ഞു. എനിക്ക് ടെൻഷനുമില്ല, ഇവിടെ ഉള്ളവർക്കാണ് ടെൻഷൻ മുഴുവൻ. എന്തിനാണ് ഞാൻ ടെൻഷൻ അടിക്കുന്നത്? നിങ്ങൾ അറസ്റ്റ് ചെയ്ത നാലു പേരുണ്ടല്ലോ, അവർ എന്റെ മാമന്മാരാണ്, എന്റെ സ്വന്തം മാമന്മാർ, എന്നെ നോക്കുന്നവരാണ്, അവരെയാണ് നിങ്ങൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നതാണ്. എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്? Mannar ഇലെ കൊലപാതകത്തിന്റെ ചുരുളഴിയുമ്പോഴും അത് വിശ്വസിക്കാതെ കൊല്ലപ്പെട്ട യുവതിയുടെ മകൻ ഇപ്പോൾ മാധ്യമങ്ങൾക്ക് നേരെ പ്രതികരിക്കുന്ന വാർത്തകൾ തന്നെയാണ് പുറത്തുവരുന്നത്. അമ്മ മരിച്ചെന്ന് കരുതുന്നില്ല എന്നാണ് കലയുടെ മകൻ പറഞ്ഞത്. അമ്മ ജീവനോടെ ഉണ്ടെന്നാണ് വിശ്വാസം, അമ്മയെ തിരിച്ചു കൊണ്ടുവരുമെന്നാണ് വിശ്വാസം. ടെൻഷൻ അടിക്കേണ്ടെന്ന് അച്ഛൻ പറഞ്ഞുവെന്നും കലയുടെ മകൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. പോലീസ് അന്വേഷണത്തിൽ ഒന്നും കിട്ടില്ലെന്നും പോലീസ് അന്വേഷണം തെറ്റായ വഴിക്കാണെന്നും അച്ഛൻ പറഞ്ഞതായി കലയുടെ മകൻ പ്രതികരിച്ചു. അതേസമയം സെപ്റ്റിക് ടാങ്കിൽ ശരീരാവശിഷ്ടങ്ങൾ നശിക്കാനുള്ള കെമിക്കൽ ഒഴിച്ചെന്നുമാണ് Mannar ഇൽ മൃതദേഹം കുഴിച്ചെടുത്ത സോമൻ പറഞ്ഞത്. അസ്ഥികഷ്ണങ്ങളും വസ്ത്രവും മുടിയിലുണ്ടായിരുന്ന ക്ലിപ്പും സെപ്റ്റിക് ടാങ്കിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. സെപ്റ്റിക് ടാങ്കിന് മുകളിൽ പഴയ വീടിന്റെ അവശിഷ്ടങ്ങൾ ഇട്ട് മൂടിയ നിലയിലായിരുന്നെന്നും സോമൻ പറയുന്നു. സെപ്റ്റിക് ടാങ്കിന്റെ പുറത്താണ് വീട് പൊളിച്ചതിന്റെ അവശിഷ്ടങ്ങൾ കൊണ്ടുപോയി ഇട്ടിരുന്നത്. പൊതുവെ ആരും അങ്ങനെ ചെയ്യില്ല, ദുരൂഹതയുള്ളത് കൊണ്ടാകാം അങ്ങനെ ചെയ്തത്. മാന്തി നോക്കിയപ്പോൾ കുറെ കെമിക്കൽ ഇട്ടിട്ടുണ്ട്. കല്ല് പോലും പൊടിഞ്ഞു പോകുന്ന തരത്തിലുള്ള കെമിക്കലാണ് ചേർത്തിരിക്കുന്നത്. സോമൻ ഇങ്ങനെയാണ് പറഞ്ഞത്. ഇലന്തൂർ നരബലി കേസിൽ ഉൾപ്പെടെ പോലീസിനെ സഹായിച്ചയാളാണ് സോമൻ. അതേസമയം കൊലപാതകത്തിന് പിന്നാലെയുള്ള കാരണം കലയ്ക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന സംശയമാണ്. ഈ മകൻ പറയുന്നത് തന്റെ അമ്മ മറ്റൊരാൾക്ക് വേണ്ടി തന്നിൽ നിന്ന് ഒളിച്ചോടിപ്പോയി എന്നും തന്നെ ഉപേക്ഷിച്ചു പോയി എന്നുമാണ്. ആ മകനെ പറഞ്ഞ് അവരുടെ പിതാവ് ഇങ്ങനെ ആയിരിക്കാം വിശ്വസിച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്. ഒന്നാം പ്രതി അനിലിനെ കൂടാതെ ജിനു, സോമൻ, പ്രമോദ് എന്നിവരാണ് മറ്റു പ്രതികൾ. തിരോധാനം കൊലപാതകവും ഉൾപ്പെടെ രണ്ട് എഫ് I ആറുകളാണ് കഴിഞ്ഞ ദിവസം Mannar പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തത്. കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ, ഒന്നിലധികം പേർ ഒരുമിച്ച് കുറ്റകൃത്യമാണെന്ന ബോധ്യത്തോടെ പ്രവർത്തിച്ചു എന്നിവയാണ് പ്രതികൾക്കെതിരെ ചുമത്തിയ പ്രധാന കുറ്റങ്ങൾ. രണ്ടായിരത്തി ഒൻപതിൽ ഏതോ ഒരു ദിവസം Mannar പെരുമ്പുഴ പാലത്തിൽ വെച്ച് കൊലപാതകം നടന്നുവെന്നും മാരുതി കാറിൽ കൊണ്ടുപോയി മൃതദേഹം സംസ്കരിച്ചു എന്നുമാണ് എഫ് I ആറിലുള്ളത്.
അമ്പലപ്പുഴ പോലീസിന് ലഭിച്ച ഊമക്കത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പ്രാഥമിക അന്വേഷണത്തിലാണ് ഈ ചൊവ്വാഴ്ച യുവതിയുടെ ഭർത്താവ് അനിലിന്റെ വീട്ടുവളപ്പിലെ സെപ്റ്റിക് ടാങ്ക് നടത്തിയ പരിശോധനയിൽ കൊലപാതകത്തിന്റെ തെളിവുകൾ ലഭിച്ചത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.